ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹാലേലുയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ഒരു സ്വർഗസ്ഥനായ പിതാവിൻ്റെ പ്രാർത്ഥന ചൊല്ലി കാഴ്ചവെക്കുന്നത് വളരെ നാളുകളായിട്ട് ഒരു ജോലിക്ക് വേണ്ടി ആഗ്രഹിച്ചിട്ട് ഒരു ജോലി കിട്ടാതെ പ്രയാസപ്പെട്ട് വിശ്വാസത്തിൽ നിന്നൊക്കെ അകന്നുപോയ അനേകം മക്കളുണ്ട്. കാരണം അവരുടെ ആ ആഗ്രഹങ്ങളെല്ലാം വിട്ടുപോയി. അവർ വിചാരിക്കുന്നത് ഇനി ഒന്നും ശരിയാകില്ല, ഒന്നും നടക്കില്ല എന്നൊക്കെ അവർ ചിന്തിച്ച് അവരുടെ മനസ്സാകെ അസ്വസ്ഥപ്പെടുക. അങ്ങനെ തകർന്നിരിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് പ്രാർത്ഥിക്കുന്നത്. ജോലിക്ക് വേണ്ടി ആഗ്രഹിക്കുന്നവരും ജോലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരും ജോലിയിലെ ഇന്റർവ്യൂ പങ്കെടുക്കുന്ന എല്ലാവരും സമർപ്പിച്ച് ഈശോയുടെ മുമ്പിൽ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണം. ഹാലേലുയ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം നാൽപ്പത്തേഴും നാൽപ്പത്തെട്ടും തിരുവചനങ്ങൾ. യജമാനന്റെ ഹിതം അറിഞ്ഞിട്ടും അതനുസരിച്ച് പ്രവർത്തിക്കുകയോ അതിന് ഒരുങ്ങുകയോ ചെയ്യാത്ത ഭൃത്യൻ കഠിനമായി പ്രഹരിക്കപ്പെടും. എന്നാൽ അറിയാതെയാണ് ഒരുവൻ ശിക്ഷാർഹമായ തെറ്റു ചെയ്യുന്നെങ്കിൽ അവൻ ലഘുവായി പ്രഹരിക്കപ്പെടുകയുള്ളൂ. അധികം ലഭിച്ചവനിൽ നിന്ന് അധികം ആവശ്യപ്പെടും, അധികം ഏൽപ്പിക്കപ്പെട്ടവനോട്. ഈ വചനത്തിലെ വളരെ വ്യക്തമായിട്ട് ഈശോ പറയുന്നൊരു കാര്യം, യജമാനന്റെ ഹിതം അറിഞ്ഞിട്ടും അതനുസരിച്ച് പ്രവർത്തിക്കാത്തവർ. അപ്പൊ ദൈവം ഉണ്ടെന്ന് വിശ്വാസമുണ്ട്, പ്രാർത്ഥിക്കണമെന്ന് നമുക്ക് കൃത്യമായിട്ടറിയാം. പക്ഷെ അതൊന്നും ചെയ്യാതെ ദൈവഹിതം എന്താണെന്ന് അറിഞ്ഞിട്ടും അത് ചെയ്യാതെ പ്രവർത്തിക്കാതിരിക്കുമ്പോൾ വചനം പറയാണ്, അവൻ കഠിനമായി പ്രഹരിക്കപ്പെടും. കഠിനമായി പ്രഹരിക്കപ്പെടുന്ന എന്താ? ജീവിതത്തിൽ പലതരത്തിലുള്ള അസ്വസ്ഥതകളിലൂടെ കടന്നു പോകേണ്ടി വരും. എന്തൊക്കെ ചോദിച്ചാലും എന്തൊക്കെ ആഗ്രഹിച്ചാലും കിട്ടില്ല. ഇതിന് മറ്റൊരു തരത്തിൽ കൂടി ഈ വചനം വ്യാഖ്യാനിക്കാം. ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ചുമൊക്കെ നമുക്ക് ഈ വചനം വ്യാഖ്യാനിക്കാൻ പറ്റുന്ന കാര്യമാണ്. കാരണം എന്താണ്? നിത്യജീവൻ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് പോലും അനുതാപമില്ലാതെ അനുതപിക്കാതെ പാപത്തിൽ തന്നെ ജീവിക്കുന്ന വ്യക്തിയെക്കുറിച്ചും ഈ സുവിശേഷ ഭാഗം നമ്മൾ ധ്യാനിക്കുന്നുണ്ട്. അപ്പൊ ഞാനിവിടെ പറഞ്ഞു വെക്കുന്നത് ഇതാണ്, കർത്താവിന് നമ്മളെക്കുറിച്ചൊരു കാര്യം അറിയാം. അപ്പൊ അത് അറിഞ്ഞിട്ടും നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങൾ ചെയ്യാതിരിക്കുമ്പോൾ വചനം പറയാണ് അധികം ആവശ്യപ്പെടുമെന്നാണ് പറയണത്. അപ്പൊ അധികം എന്ന് പറഞ്ഞാണ് വിശ്വാസമുള്ളവൻ വിശ്വാസത്തിനനുസരിച്ച് ജീവിച്ചില്ലെങ്കിൽ അവന് ചില ബുദ്ധിമുട്ടുകൾ അവൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരിക്കും. ഈ നിമിഷങ്ങളിൽ കർത്താവെ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളിലേക്കും അങ്ങയുടെ കാരുണ്യം ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശ്വാസത്തിൽ നിന്ന് അകന്നു പോകുന്ന മക്കള്, ഭാരപ്പെടുന്ന മക്കള്, നിരാശയിലിരിക്കുന്ന മക്കള്, ഒന്നിനോട് പ്രത്യാശയില്ലാതെ പ്രതീക്ഷ നഷ്ടപ്പെട്ട് നിൽക്കുന്ന മക്കള്, പ്രത്യേകിച്ച് ജോലിക്ക് വേണ്ടിയും ഇന്റർവ്യൂവിന് വേണ്ടിയും വിസയ്ക്ക് വേണ്ടിയൊക്കെ ആഗ്രഹിച്ച മക്കളെല്ലാവരും സമർപ്പിക്കുകയാണ്. ദൈവമേ, അവിടുന്ന് അവരുടെ മേൽ കരുണയായിരിക്കണമേ. അങ്ങയുടെ സ്നേഹം കൊണ്ട് അവരെല്ലാവരും നിറക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ തിന്മകളിൽ നിന്നും അവർക്കൊരു വിടുതൽ കൊടുക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരന്റെ നാമത്തിൽ ആമേൻ.